കൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരുന്നത് കൊണ്ട്.
ശ്രീ ഷാഫി പറമ്പിൽ ക്ഷണിക്കുന്നു.
ഈ രാഹുൽ പറഞ്ഞു, വ്യക്തിപരമായ ഇഷ്ടമല്ല പാലക്കാട് രാഷ്ട്രീയവും നമ്മുടെ രാഷ്ട്രീയവും പാലക്കാടിന്റെ ഒരു അനിവാര്യതയാണെന്നുള്ള ബോധം പാലക്കാടിന്റെ ജനാധിപത്യ മനസ്സിനുണ്ട്. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് അവരുണ്ട്. അതിനോടെല്ലാം ഒപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പുതുപ്പള്ളി തെരുവിലൊരു പ്രചരണത്തിന് പോകുമ്പോൾ സ്ഥാനാർത്ഥി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയതാ. അവിടെ പോയ സമയത്ത് കുറെ കുട്ടിപ്പട്ടാളം ഇങ്ങനെ ഓടി വരുന്നുണ്ട്, ചെറിയ മക്കൾ. അപ്പൊ ഞാൻ ഈ പത്ത് പതിമൂന്ന് വർഷം അവരുടെ കൂടെയാണ് പരമാവധി സമയം കണ്ട അവരെ മൈൻഡ് ചെയ്യാതെ ഞാൻ പോവാറില്ല. അപ്പൊ ഞാൻ വിചാരിച്ചതെല്ലാം കൂടെ എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ സന്തോഷത്തോടെ അവരെ ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ കൂട്ടത്തിൽ ഏറ്റവും ചെറുത് അടുത്ത് എത്തിയിട്ട് തല പൊന്തിച്ചിട്ട് എന്നോട് ചോദിച്ചു, ആ രാഹുൽ എവിടെയെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു അവിടെ എവിടെയോ പ്രചരണത്തിനുണ്ട്. അപ്പൊ ബാക്കിയുള്ള ആൾക്കാരോട് പറയാം, എന്നാ അപ്പൊ അങ്ങോട്ട് പോവാന്ന്. എന്നിട്ട് നേരെ അങ്ങോട്ട് പോയി. ഇവിടുത്തെ ചെറിയ കുട്ടികളുടെ ഹൃദയത്തിൽ പോലും ഇടം പിടിച്ച ഒരു സ്ഥാനാർത്ഥിയുടെ പേര് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. ചിലപ്പം കേരളത്തിൽ പലയിടങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരമൊക്കെ ചിലപ്പം കിട്ടുമായിരുന്നു ചിലപ്പം കിട്ടുമായിരുന്നു. പക്ഷെ എവിടെയൊക്കെ പോയി മത്സരിച്ചാലും ഒരു നിയോജക മണ്ഡലം, നിയമസഭാ മണ്ഡലം എന്നുള്ള നിലക്ക് വോട്ടിന്റെയും ഭൂരിപക്ഷത്തിന്റെ എല്ലാം കണക്കുകൾക്കപ്പുറത്തേക്ക് സാധാരണ ജനങ്ങളുടെ സ്നേഹം ഒരു ജനപ്രതിനിധിക്ക് കിട്ടുന്നത് ഒരു മാനദണ്ഡമാണെങ്കിൽ ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഒരു അവസരം ലഭിച്ചത് അദ്ദേഹത്തിന്റെ ഭാഗ്യമാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അതുപോലെ ചേർത്ത് പിടിക്കുന്നവരാണ് പാലക്കാട്ടെ ജനത എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഞാൻ വടകരയിൽ ചെന്ന് ഇറങ്ങിയപ്പോ പോലും വടകരയിലെ പ്രിയപ്പെട്ടവരെന്നോട് അതുപോലെ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷത്തിൽ ആ മണ്ഡലം നമ്മളെ ജയിപ്പിച്ച വടകരയിലെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ, മതേതരവാദികൾ അവരെന്നോട് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ വോട്ട് ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം പാലക്കാട്ടെ ജനങ്ങൾ നിങ്ങൾക്ക് നൽകിയ സ്നേഹമാണ് എന്നുള്ളത് വടകരയിലെ ആളുകൾ പോലും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഈ സ്ഥാനാർത്ഥി, ഈ സാരഥി, തീർച്ചയായിട്ടും ബഹുമാന്യരായ നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾക്ക് വേണ്ടി ഈ രണ്ട് ജനവിരുദ്ധ ഭരണകൂടങ്ങൾക്കെതിരായിട്ടുള്ള പ്രതികരണമായി പാലക്കാടിന്റെ വോട്ടെടുപ്പ് മാറുകയും ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. അവസാനത്തെ മണിക്കൂറുകളിലാണ്. ആ അവസാനത്തെ മണിക്കൂറുകളിലെ ഓരോ വീടും അരിച്ച് പെറുക്കി നമ്മുടെ ഓരോ വോട്ടും ഇരുപതാം തീയതി രാവിലെ തന്നെ പോൾ ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള മുഴുവൻ ശ്രമങ്ങളിലും എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളും പങ്കാളികളാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രചരണ വേദിയിൽ ഒരിക്കലും നമ്മൾ ആർക്കും പുറകിലായി പോയിട്ടില്ല. നമുക്കെതിരെ പറയാൻ ഒന്നുമില്ലാത്തവരുടെ കള്ളക്കഥകൾ ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയും നിശ്ചയിച്ചിട്ടില്ല. മാത്തൂരിലെ കർഷകന്റെ നെല്ലിന്റെ സംഭരണത്തിന്റെ വില കൊടുക്കാത്തത് എന്താ എന്ന് ഇവിടുത്തെ പാവപ്പെട്ടവൻ ചോദിക്കുമ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീലപ്പെട്ടിയിൽ എന്താ എന്ന് തിരിച്ചു ചോദിക്കുന്നവരുടെ രാഷ്ട്രീയം ഈ നാട് തിരിച്ചറിയുന്നുണ്ട്. ഈ നാട്ടിലെ നെല്ലിന്റെ സംഭരണത്തിന്റെ വിലയുടെ തുക എന്ന് നിശ്ചയിക്കുമെന്ന് ചോദിക്കുമ്പോ അയാൾ എന്തിനാ ഒരു കാറിൽ നിന്ന് വേറെ കാറിലേക്ക് കയറി എന്ന് ചോദിക്കുന്നവന്റെ രാഷ്ട്രീയമില്ലായ്മ ഈ നാട് തിരിച്ചറിയുന്നുണ്ട്. മാത്തൂരിലെ സഖാക്കൾ രാഷ്ട്രീയമുള്ളവരാണ്. ഒമ്പത് മണിക്ക് നിർബന്ധം കേട്ടോ. ഏയ് ഒമ്പത് മണി. ഒരവരനെ പോലും പരസ്പരം നിർത്തണ്ട എന്ന് തോന്നും തോന്നാത്ത തരത്തിൽ എങ്ങനെയാണ് അവരുടെ രാഷ്ട്രീയം ഈ തരത്തിലേക്ക് അധപ്പതിച്ചത് എന്നുള്ളത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അന്വേഷിക്കട്ടെ. എനിക്ക് പതിമൂന്ന് വർഷമായി പാലക്കാടുമുള്ള ബന്ധവും പരിചയവും പാലക്കാട്ടെ ജനങ്ങളുടെ പെരുമാറ്റവും വോട്ടിംഗ് പാറ്റേണും തമ്മിലുള്ള ബന്ധമൊക്കെ ചേർത്തിട്ട് ഞാൻ ഒരു കാര്യം നെഞ്ചിൽ കൈവച്ച് പറയുന്നു, അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തിയിരിക്കുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഇവിടെ സന്ദീപ് വാര്യർ നമ്മുടെ ഇടയിലേക്ക് വന്നു. സന്ദീപ് വാര്യർ വന്നപ്പോ പറഞ്ഞൊരു കാര്യം എന്താ? ഇപ്പൊ അയാൾ പറഞ്ഞൊരു വാചകം എന്താ? ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഉപയോഗിക്കേണ്ടി വന്ന വാക്കുകൾ, അവിടെ നിൽക്കുമ്പോ സത്യസന്ധമായി അവർക്ക് വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ പറയേണ്ടി വന്ന വാക്കുകൾ, ആ നിലപാടുകൾ അത് തെറ്റായി പോയെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനെ വലിച്ചെറിഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിന്റെ മതേതരത്വത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടന്നു വരുന്നത് എന്നുള്ളത് അയാൾ പറയുമ്പോ എന്തിനാ സി പി എം ഇത്ര അസ്വസ്ഥമാവുന്നത്? ആർ എസ് എസിൽ നിന്ന് ബി ജെ പിയിൽ നിന്ന് ഒരാള് മാറി വരുമ്പോ എന്തിനാ സി പി എമ്മിന് ഇത്ര അസ്വസ്ഥത? എം ബി രാജേഷിനെ പോലുള്ളൊരു നേതാവ് രണ്ട് ദിവസം മുമ്പ് പത്രസമ്മേളനം നടത്തിയിട്ട് വ്യക്തിയോട് വിരോധമില്ല, ആശയങ്ങളോട് മാത്രമാണ് വിരോധം, ആ ആശയങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരട്ടെ.
എം ബി രാജേഷിനെ പോലൊരു നേതാവ്, വ്യക്തിയോടൊരു വിരോധവുമില്ല, ആശയങ്ങൾ ഉപേക്ഷിച്ചു വരട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യുമെന്ന് പറഞ്ഞത്. വ്യക്തിപരമായി നല്ല ചെറുപ്പക്കാരനാണ് എ കെ ബാലൻ പറഞ്ഞത്. ആ രാഷ്ട്രീയം വിട്ടാൽ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് വരി വരിയായി നിന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട മുഴുവൻ ആളുകളും, സി പി എമ്മിന്റെ സൈബർ സഖാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ക്രിസ്റ്റൽ ക്ലിയർ എന്ന സർട്ടിഫിക്കറ്റ് പോലും ഒപ്പിട്ട് കൊടുത്ത ആളുകൾ, ആ ആളുകൾ ഇപ്പൊ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ ചേർന്നപ്പോ വർഗീയ ഒരു കാര്യം പറയുന്നു, ആരുടെ മനസ്സിലാണ് ഇവർ ഇപ്പോ മാറ്റി പറയുന്നതിന്റെ വിരോധാഭാസം നിങ്ങൾക്കെങ്കിലും തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഞാനൊരു കാര്യം മാത്തൂരിലെ ജനങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ തൊള്ളായിരത്തി അൻപത് രൂപ ഒരു സിലിണ്ടറിന് കൊടുക്കേണ്ട ഗതികേട് ഈ നാട്ടിലുണ്ടാക്കിയ ബി ജെ പിക്ക് ഇവിടുത്തെ സാധാരണക്കാരന് വോട്ട് ചെയ്യോ? നൂറ്റിയെട്ട് രൂപ ഒരു ലിറ്റർ പെട്രോളിന് കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയ ആളുകൾക്ക് ബൈക്ക് ഓടിച്ച് ജോലിക്ക് പോകുന്ന ഒരു പാവപ്പെട്ടവൻ ഇനി വോട്ട് ചെയ്യോ? തൊണ്ണൂറ്റിയാറ് രൂപ ഒരു ലിറ്റർ ഡീസലിന് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ ഈ രാജ്യത്തുണ്ടാക്കിയ ഒരാൾക്ക് ഇവിടുത്തെ ഏതെങ്കിലും സാധാരണക്കാരന് ഇനി വോട്ട് ചെയ്യാൻ സാധിക്കുമോ? നാൽപ്പത് കൊല്ലത്തെ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മ ഈ രാജ്യത്തുണ്ടാക്കിയവർക്ക്, ആ ഭരണകൂടത്തിന് ഈ മാത്തൂർ പഞ്ചായത്തിൽ ഒരു സാധാരണക്കാരന് ഇനി വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കുമോ? കള്ളപ്പണത്തിന്റെയും മഹാവാല ഇടപാടുകളുടെയും കാര്യത്തിൽ ഇവിടുത്തെ ഭരണകൂടവുമായി ചേർന്ന് ഒത്തുകളി നടത്തുന്ന നേതൃത്വത്തിന് ഈ പാലക്കാട്ടെ സാധാരണ ബി ജെ പി പ്രവർത്തകർ പോലും അവരുടെ വോട്ടുകൾ രേഖപ്പെടുത്താൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അവരെല്ലാവരും പ്രതികരിക്കാൻ കാത്തു നിൽക്കുകയാണ്. ഒപ്പം ഇവിടെ പാവപ്പെട്ട അമ്മമാർ, ഞാൻ ഇന്ന് പിരായിരി പഞ്ചായത്തിലെ ഉപാസന നഗറിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വീട് കയറി ഇറങ്ങുമ്പോ ഒരു വീടിനകത്തേക്ക് ചെന്നപ്പോ, ദേവി നഗറിനകത്ത് ഒരു വീടിനകത്തേക്ക് ചെന്നപ്പോ അവിടുന്ന് ഒരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒറ്റക്കാണ് മകനെ ഈ വീട്ടിൽ താമസിക്കുന്നത്, ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് ആരും എന്നോടൊപ്പം ഈ വീട്ടിലില്ല, എന്റെ പെൻഷൻ കിട്ടുന്നതിൽ നിന്നാണ് എന്റെ മരുന്ന്, എന്റെ പെൻഷനിൽ നിന്നാണ് എന്റെ അന്നം, അത് മുടങ്ങിക്കിടന്നിട്ട് എത്ര മാസമായി, അതൊന്ന് ശരിയാക്കി തരാൻ എന്റെ മകൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരു പാവപ്പെട്ട അമ്മയുടെ വേദന കാണുന്ന ഒരാളും ഇത്തവണ സി പി എമ്മിന് വോട്ട് രേഖപ്പെടുത്തില്ല എന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഇവിടുത്തെ കർഷകന് വോട്ട് രേഖപ്പെടുത്താൻ പറ്റുമോ? ഇന്നിവിടെ വന്ന് പ്രസംഗിച്ചു, കർഷകന്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകും. ആത്മാർത്ഥതയുടെ ഒരു കണികയെങ്കിലും ആ വാക്കിലുണ്ടായിരുന്നെങ്കിൽ ഈ മഴയത്ത് നനഞ്ഞ് ഈർപ്പം കൊണ്ട് പ്രയാസപ്പെട്ട് ചാക്കിൽ കെട്ടി നിറച്ചിരിക്കുന്ന അവന്റെ കൊയ്തെടുത്ത നെല്ല് ഒന്ന് സംഭരിക്കാനുള്ള നടപടികളെടുത്ത ശേഷം മാത്തൂരിന്റെ ചുങ്കമന്നത്ത് വന്ന് കർഷകന് വേണ്ടി സംസാരിച്ചിരുന്നെങ്കിൽ ഈ നാട്ടിലെ പാവപ്പെട്ടവനത് കേട്ടു നിൽക്കുമായിരുന്നു.
ഇപ്പോഴും തീരുമാനമായിട്ടില്ല. നിങ്ങളുടെ ഭരണം അവസാനിക്കുമെന്ന് നിങ്ങൾ പറയുന്നു, ശാശ്വത പരിഹാരമുണ്ടെന്ന്. പ്രേമേന്ദ്രേട്ടാ, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയ ഒരു വീട്ടിലെ പാവപ്പെട്ട കർഷകൻ, നിങ്ങൾക്ക് ഓർമ്മയില്ല എന്തുകൊണ്ടാ ശിവരാട്ട, നെല്ല് നനഞ്ഞപ്പോ ഉണക്കാൻ വേണ്ടി ഫാന് വാടകയ്ക്ക് എടുക്കേണ്ടി വന്നിട്ട് ആ ഫാൻ ആ നെല്ലൊന്ന് സംഭരിക്കണമെന്ന് പറഞ്ഞ് കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നിട്ട് ആ നെല്ല് സംഭരിക്കാതെ അവസാനം ഫാൻ വാടകയ്ക്കെടുത്ത് ഉണക്കുന്നല്ലാതെ മറ്റു മാർഗമില്ലെന്നറിഞ്ഞിട്ട് ഒരു ഫാൻ വാടകയ്ക്കെടുത്ത് ഉണക്കുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ചു വീണ ഒരു കർഷകന്റെ മണ്ണ് കൂടിയാണ് ഈ മാത്തൂർ എന്നുള്ളത്. വേദനയോട് അവർ ഓർക്കുമ്പോ സഖാവെന്ന വിളിയിൽ അഭിമാനം കൊള്ളുന്ന ഏതെങ്കിലും സാധാരണക്കാരന് ഇവർ വോട്ട് രേഖപ്പെടുത്താൻ പറ്റുമോ? ഇവർ വോട്ട് രേഖപ്പെടുത്താൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മാസം തോറും പണിക്ക് പോയി കിട്ടുന്ന പണത്തിൽ നിന്ന് പൈസ എടുത്തടക്കുന്ന മാത്തൂരിലെ സാധാരണക്കാരൻ പതിനാല് മാസമായി പല ആനുകൂല്യങ്ങളും നിരന്തരം മുടങ്ങിക്കിടക്കുന്നു എന്ന വേദന പങ്കുവെക്കുന്ന ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾക്ക് കാത്തിരിക്കുന്ന ഒരു സാധാരണക്കാരിക്ക്, ഒരു സാധാരണക്കാരന് ഈ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കുമോ? എന്തിനധികം പറയുന്നു, അച്ഛന് നാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയിട്ട് വരികയാണെന്ന് അറിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വിളിക്കാൻ പോയ രണ്ട് പെൺകുട്ടികളും ഒരു ചേച്ചിയും കമ്പാർട്ട്മെന്റിന്റെ മുമ്പിൽ നിന്നിട്ട് ഇപ്പൊ ഇറങ്ങും അച്ഛനെന്ന് വിചാരിച്ച് കാത്തിരുന്നിട്ട് അച്ഛനെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ, വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ, അന്നം കൊടുക്കാൻ, ഇനി എല്ലാ ദിവസവും അച്ഛൻ വീട്ടിലുണ്ടാകുമെന്ന് കരുതി അതിനുവേണ്ടി സന്തോഷത്തോടെ തുള്ളിച്ചാടി റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്ന രണ്ട് പെൺകുട്ടികളും ആ പെൺകുട്ടികളുടെ അമ്മ, ഈ ഏട്ടന്റെ ഭർത്താവ്, ഈ ഏട്ടന്റെ ഭാര്യ, ആ നവീൻ ബാബു എന്ന് പറയുന്ന ആ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഭാര്യ. എന്നിട്ട് ട്രെയിൻ ഇറങ്ങിയതിൽ ഭർത്താവില്ലെന്നറിഞ്ഞിട്ട് ട്രെയിനിൽ ഉറങ്ങിപ്പോയതായിരിക്കുമെന്ന് വിചാരിച്ചിട്ട്, കമ്പാർട്ട്മെന്റ് മാറിപ്പോയതായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഫോണിൽ നിരന്തരം വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് എടുക്കാതായിട്ട് അവസാനം അവര് തിരിച്ചറിയുന്നു തന്റെ ഭർത്താവിന് ജീവനോടെ ചെങ്ങന്നൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങില്ല. അവസാനം ആ രണ്ട് പെൺമക്കളെ തിരിച്ചറിയുന്നു, അച്ഛന് ട്രാൻസ്ഫർ കിട്ടിയത് ഞങ്ങളുടെ അടുക്കലേക്കല്ല, ഞങ്ങളുടെ നാട്ടിലേക്കല്ല, ഈ ലോകത്തു നിന്ന് തന്നെ അച്ഛന് ചില അധികാരത്തിന്റെ അഹന്തയുള്ള ആളുകൾ ട്രാൻസ്ഫർ അടിച്ചിരിക്കുന്നു എന്നുള്ളത് ആ കുട്ടികൾ തിരിച്ചറിയുമ്പോ അന്ത്യകർമ്മങ്ങൾ നടത്താൻ ആ മൺകുടത്തിൽ വെള്ളം നനച്ച് അച്ഛന്റെ മൃതദേഹത്തിന്റെ ചുറ്റും അരയിലൊരു തോർത്തും കെട്ടിയിട്ട് ഒരു വാക്കത്തി കൊട്ടുകൊണ്ട് ആ മൺകുടത്തിന്റെ അറ്റം പൊട്ടിച്ച് നടന്നു പോകുന്ന പെൺകുട്ടിയുടെ ചിത്രം കണ്ട ഒരു മലയാളിയും ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം ജയിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യത്തിന് ആർക്കെങ്കിലും സംശയമുണ്ടോ? അതിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അതിൽ സഖാവ് ഉൾപ്പെടെയുള്ള ആളുകൾ, സാധാരണ സി പി എമ്മുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ. എനിക്കറിയാം, ഈ ചുങ്കം വന്ന് വലത്തോട്ട് തിരിഞ്ഞ് കാറിൽ പോകുമ്പോ ഈ മരത്തിന്റെ ചോട്ടിൽ സി ഐ ടി യുവിന്റെ സഹപ്രവർത്തകർ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവരെ അഭിവാദ്യം ചെയ്യാതെ ഒരു തവണയും ഞാൻ ഇതുവഴി കടന്നു പോയിട്ടില്ല. ഞാൻ ഇതുവഴി നടന്നിട്ടാണെങ്കിൽ അവരെ കണ്ട് കൈ കൊടുക്കാതെ ഞാൻ ഈ അങ്ങാടി ക്രോസ് ചെയ്തിട്ടില്ല. അവരൊന്നും എനിക്ക് വോട്ട് ചെയ്തവരായിട്ടല്ല, പക്ഷെ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ പോലും ഈ അധികാരത്തിന്റെ അഹന്തയെ ചോദ്യം ചെയ്യാനുള്ള ആർജവമുണ്ടാകുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കാരണം ബി ജെ പിയെ ഒരു ശത്രുവായി പോലും കാണാത്ത രാഷ്ട്രീയത്തെ പാലക്കാടിന്റെ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായി സി പി എം പ്രയോഗിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ മൂന്ന് കാര്യം പറഞ്ഞ എന്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെങ്കിലും നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ രാത്രിയുടെ ഇരുട്ടിലോ മറവിലോ പകൽ ആളില്ലാത്ത സമയത്തോ ആരും കാണാതെ വീടിന്റെ അകത്തേക്ക് കയറിയിട്ട്, ഞാൻ നിങ്ങളുടെ വീടിനകത്തേക്ക് കയറാറുണ്ട്, ഞാൻ നിങ്ങളുടെ വീടിനകത്ത് കയറാറുണ്ട്, ഞാനൊരു ഗ്ലാസ് വെള്ളം ചോദിക്കാറുണ്ട്, ഞാൻ നിങ്ങളവിടെ ഉണ്ടാക്കിയത് എന്തോ അതെടുത്ത് കഴിക്കാറുണ്ട്, നിങ്ങൾ എന്നെ ചേർത്ത് പിടിക്കാറുണ്ട്, മകനെ എന്ന് നിങ്ങൾ വിളിക്കാറുണ്ട്. അങ്ങനെ നിങ്ങളുടെ വീടിന്റെ പടിവാതിൽ കടന്നു വരട്ടതല്ലാതെ ഒരിക്കലെങ്കിലും കയ്യിലൊരു കെട്ട് പണവുമായി നിങ്ങളുടെ വോട്ട് ചോദിക്കാൻ വന്നവരുടെ പട്ടികയിൽ അവസാന ശ്വാസം വരെ ഞാനുണ്ടായിരിക്കില്ല എന്നുള്ളത് എനിക്കുറപ്പാ. പിന്നെ എന്തിനാ പാലക്കാട്ട് ഒരു കള്ളപ്പണത്തിന്റെ കഥ ഞങ്ങൾക്കെതിരെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്? പാലക്കാട്ടെ ജനം കള്ളപ്പണം കൊടുത്താ വോട്ട് ചെയ്യുന്നവരാണെന്നാണോ ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ പണം കൊടുത്താ കിട്ടില്ല വോട്ട്, ഇവിടെ ഹൃദയം കൊടുത്താലേ വോട്ട് കിട്ടുകയുള്ളൂ എന്നുള്ളത് മൂന്ന് തെരഞ്ഞെടുപ്പ് കൊണ്ട് പഠിച്ച ഒരാളാണ്. പിന്നെ പറയുന്നു അവിടെ അതിർത്തിയിൽ സ്പിരിറ്റ് കടത്തിയത് അതും നമ്മളാണ് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോ ചേച്ചി നിങ്ങളുടെയൊക്കെ വീട്ടിൽ വന്നിട്ട് ഈ സാധനം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടാണോ നമ്മൾ വോട്ട് വഹിക്കാറുള്ളത്? എന്തൊക്കെയാ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്? എന്താ അവർക്ക് രാഷ്ട്രീയം പറയാനില്ലാത്തത്? എന്താ ജനങ്ങൾക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങൾ പറയാനില്ലാത്തത്? എന്താ കർഷകന് ചെയ്തു കൊടുത്ത കാര്യം പറയാനില്ലാത്തത്? പിന്നെ ചോദിക്കുക, ഹോട്ടലിൽ താമസിക്കുമ്പോ എന്തിനാ പെട്ടിയും കൊണ്ട് പോയി എന്നുള്ളത് അടുത്ത ചോദ്യം. പിന്നെ എന്താ സാറേ ചെയ്യുക, ഹോട്ടലിൽ താമസിക്കാനോ വസ്ത്രം മാറാനോ പോകുമ്പോ ഒരു കുന്തം വാടകയ്ക്ക് എടുത്തിട്ട് ആദ്യമേ ഇത് മുഴുവൻ പുറത്തിട്ടിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റുമോ? രാഹുൽ ഷർട്ട് മാറാൻ പാടില്ല, കാറ് വേറെ കയറാൻ പാടില്ല. ഒരു രാജ്യസഭാ എം പി ചോദിച്ചത് കോൺഫറൻസ് ഹാളിൽ എന്തിനാ മീറ്റിംഗ് കൂടിയത് എന്നുള്ളതാണ്. ഞാൻ പിന്നെ അദ്ദേഹത്തെ വേദനിപ്പിക്കാത്തത് എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും അത്യാവശ്യം നല്ല സഹായം നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാനായിട്ട് ഇനി ഒരു പ്രയാസം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കോൺഫറൻസ് ഹാളിൽ ടീച്ചറെ ടീച്ചറോടൊന്ന് ചോദിക്കുക, കോൺഫറൻസ് ഹാളിൽ മീറ്റിംഗ് അല്ലാതെ പിന്നെ എന്താ കൂടുന്നെന്ന് ടീച്ചർ ഒന്ന് പറഞ്ഞു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തൊക്കെയാ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടവർ പറഞ്ഞത്, പ്രചരിപ്പിച്ചത്? എന്നിട്ട് എന്ത് ചോദിച്ചാലും ഇപ്പൊ അവസാനം അവസാനം വന്ന് ഏറ്റവും അവസാനം ശ്രദ്ധിക്കുക, ജയരാജന്റെ ആത്മകഥ വരെ എഴുതിയത് ഞാനാണ് എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുവരെ പ്രിയമുള്ളവരെ, ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമമാണ്. അതിന് നിങ്ങൾ നിന്നു കൊടുക്കരുത്. എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. എനിക്ക് പതിമൂന്ന് വർഷം നിങ്ങൾ തന്ന സ്നേഹം ചിലപ്പോൾ രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട്, ഇപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഇവിടെ വന്നപ്പോഴൊക്കെ ഉള്ളിൽ തൊടുന്ന സ്നേഹം തന്നൊരു ജനതയുടെ പേരാണ് ഈ മാത്തൂർ പഞ്ചായത്തിലെ സാധാരണക്കാരായ ആളുകൾ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രാഷ്ട്രീയത്തിന് പോലും അതീതമായി, ജാതി മതത്തിനെല്ലാം അതീതമായി ഒരിക്കലും അത്തരം വേർതിരിവുകൾ ഈ മണ്ണിൽ ഞാൻ കണ്ടിട്ടില്ല. അതുണ്ടാക്കാൻ ആരെയും അനുവദിക്കരുത്. മറ്റെന്തിനേക്കാളും വില ഈ നാടിന്റെ ഐക്യത്തിനാണ്. ഈ കസേരകളിൽ ഇങ്ങനെ അടുത്തടുത്തിരിക്കുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആറാം വാർഡിന്റെ മെമ്പറും പത്താം വാർഡിന്റെ മെമ്പറും ഒക്കെ ഇങ്ങനെ അടുത്തടുത്തിരിക്കുമ്പോ ഒരാളുടെ തലയിൽ തട്ടമാണെങ്കിൽ ഒരാളുടെ നെറ്റിയിൽ സിന്ദൂരമാണെങ്കിൽ അതൊന്നും പരസ്പരം വേർതിരിവിന്റെ കാരണങ്ങളാവാതെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ജനതയുടെ ഇടയിൽ ബി ജെ പിയുടെ വിഭാഗീയ രാഷ്ട്രീയത്തിന് ഇടം കൊടുക്കരുതെന്ന ഉറച്ച രാഷ്ട്രീയ ബോധം അതുള്ളവരാണ് ഈ പഞ്ചായത്തിലെ ജനങ്ങൾ. ഇരുപത് വർഷത്തിന് ശേഷം നമ്മൾ ഈ പഞ്ചായത്ത് പിടിച്ചു അല്ലേ? ഇരുപത് വർഷത്തിന് ശേഷം. ഇനി ഞാൻ ഒരു കാര്യം പറയുന്നു. ഈ മാത്തൂർ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും കിട്ടാത്ത ലീഡ് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിരിക്കുമെന്നുള്ളതും നിങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് അറിയാം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയൊരു മണ്ണിൽ വികസനത്തിന്റെ കാര്യത്തിലും നമ്മൾ ആർക്കും പുറകിലായിരുന്നില്ല. മാത്തൂരിന്റെ ഇതിന്റെ മുമ്പുണ്ടായിരുന്നവരിൽ ആരെല്ലാം വലിയ വലിയ ആളുകൾ, അവരെല്ലാം ജയിച്ചിട്ടുണ്ട്. ആരും മോശക്കാരല്ല, എല്ലാവരും നല്ല ആളുകൾ. പക്ഷെ അവരുടെയൊക്കെ കാലത്ത് മാത്തൂർ വന്നതിനേക്കാൾ കൂടുതൽ, ഈ പാലക്കാട് മണ്ഡലത്തിൽ കൊണ്ടുവന്നതിനേക്കാൾ കൂടുതൽ വികസന പ്രവർത്തനം നമ്മുടെ കാലത്ത് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ആരുമായും സംവാദിക്കാൻ ഈ ചുങ്കമന്നം അങ്ങാടിയിലെ എപ്പോഴും ഏത് സമയത്തും നമ്മൾ തയ്യാറാണ്. ഈ ഇതിന്റെ മുമ്പിലൂടെ പോകുന്ന റോഡ്, ഇതവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ റോഡ്, ആ റോഡാണ് ഇനി നേരാക്കാനുള്ളത്. അതിന്റെ കാരണവും നിങ്ങൾക്കറിയാം. സാധാരണ പി ഡബ്ല്യു ഡി ആ കാര്യം ചെയ്യുന്ന കാലത്തൊന്നും ആ റോഡിനെ നമ്മൾ ഇങ്ങനെ ഇട്ടിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം ആ റോഡ് കിഫ്ബി ഏറ്റെടുത്തു. ആ ഏറ്റെടുത്തു. അതോടുകൂടി പിന്നെ മാനദണ്ഡങ്ങൾ, സ്ഥലം മുഴുവൻ ആൾക്കാർ എടുത്തെടുത്താലേ അവർ വർക്ക് തുടങ്ങുള്ളൂ. കുഴി അടക്കാൻ പോലും ആ താല്പര്യം കാണിക്കാത്ത തരത്തിൽ. പക്ഷേ അവിടെ നിങ്ങോട്ട് നിങ്ങൾ എണ്ണ ഇപ്പുറത്ത് വരുമ്പോഴുള്ള സ്കൂളാണെങ്കിലും അപ്പുറത്ത് ചെല്ലുമ്പോൾ പ്രേമചന്ദ്രേട്ട പത്ത് നൂറ് കോടിയോളം രൂപ ചെലവിട്ടിട്ട് ഈ പഞ്ചായത്തിലെ ഓരോ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്ന ജൽജീവന്റെ പൈപ്പ് വരെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അധ്യക്ഷതയിൽ അതിന്റെ ഉദ്ഘാടനം വി കെ ശ്രീകണ്ഠൻ എം പിയും പങ്കെടുക്കുന്ന അതിന്റെ ഉദ്ഘാടനം അടുത്ത് നടക്കും. പഴയ എം എൽ എനൊന്ന് വിളിക്കണേ.
എന്നെയും കൂടെ അറിയിക്കണം. അറിയിക്കുവോ? ആ നിങ്ങൾ പറയണം, ഉദ്ഘാടനമാകുമ്പോൾ ഞങ്ങളുടെ പഴയ ആളെയും കൂടെ വരുത്തണം. ഈ പാലക്കാടിന് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഞാൻ അതൊന്നും ഇനി നിങ്ങളുടെ മുമ്പിൽ ആവർത്തിക്കുന്നില്ല. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത്, ഞാൻ ആ കട്ടൻസിൽ വെച്ച് യു ഡി എസ് എഫിന്റെ ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മുടെ ആര്യ അവിടെ വരിക. ഞാൻ ഏറ്റവും അഭിമാനത്തോടെ പറയുന്നു, പ്രേമചന്ദ്രേട്ടാ, ഈ പഞ്ചായത്തിൽ നിന്ന് പാലക്കാട്ടെ മെഡിക്കൽ കോളേജിൽ പഠിച്ചു പാസ്സായ ഒരു കുട്ടി ഇപ്പൊ പാലക്കാട്ടെ മെഡിക്കൽ കോളേജിലെ ട്യൂട്ടറാണ്. മാത്തൂർ പഞ്ചായത്തിൽ നിന്ന് ഡോക്ടർ ആര്യ ഇവിടുന്ന് പഠിച്ച് പാസ്സായ ഒരു കുട്ടി അവിടെ ഇപ്പൊ കുട്ടികളെ പഠിപ്പിക്കുക നമ്മുടെ പഞ്ചായത്തിൽ നിന്ന്. ഈ സ്ഥാപനം അതിന് കുറച്ച് പോരായ്മകളുണ്ട്, അതിന് കുറ്റം എന്റെയാ പറയുന്നത്, പറഞ്ഞോട്ടെ. പക്ഷെ അതിന്റെ ഗവേണിംഗ് ബോഡിയുടെ ചെയർമാന്റെ പേര് ഷാഫി പറമ്പിൽ എന്നല്ല, പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ ഗവേണിംഗ് ബോഡിയുടെ ചെയർമാന്റെ പേര് പിണറായി വിജയൻ എന്നാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അതിന്റെ ചെയർമാൻ. നാനൂറ്റി എഴുപത്തി അഞ്ച് കുട്ടികൾ പഠിച്ചിറങ്ങി, പതിനൊന്ന് സ്പെഷ്യാലിറ്റീസിൽ I P നടക്കുന്നു, ഒ പി നടക്കുന്നു, നൂറ്റമ്പത് ബെഡിന്റെ പിന്നെ I P സൗകര്യങ്ങൾ ആരംഭിച്ചു. ഇനി നമ്മുടെ രാഹുലും നമ്മുടെ ഗവൺമെന്റും വരുന്നതോടുകൂടി പാലക്കാട്ടുകാരൻ ഒരു മെഡിക്കൽ കോളേജ് കൊണ്ട് എന്താണോ ആഗ്രഹിക്കുന്നത് അതവിടെ യാഥാർത്ഥ്യമാകുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ കടന്നു പോകുന്നില്ല. നിങ്ങൾ രാഹുലിന്റെ കാര്യം നോക്കണം, എല്ലാവരോടും പറയണം, ഒരു വാക്ക് ചോദിക്കണം, പരിചയമുള്ളവരോടും ബന്ധങ്ങളിലും സുഹൃത്തുക്കളും. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഇതുവരെ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും കിട്ടാത്ത ലീഡ് മാത്തൂർ പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഇത്തവണ കിട്ടും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. കിട്ടൂലേ? കിട്ടൂലേ? മുട്ടോട്ടാ ശിവൻ ദാസേട്ടാ കിട്ടില്ലേ? മോഹൻദാസേട്ടാ ഒന്നും പറയുന്നില്ലല്ലോ, അതെന്താ നിങ്ങൾ പറയാത്ത? കിട്ടുന്നു കിട്ടുവോ? ശബരിജ എവിടെയുണ്ട്? I I T നാളെ വരും. ആ അപ്പൊ എല്ലാരോടും കേട്ടോ, ഇന്ന് പോയിട്ട് വരാം, നോക്കിക്കോളൂല്ലോ ബാക്കി കാര്യം. ഞാൻ ഈ നേതാക്കന്മാർക്ക് ഉറപ്പ് കൊടുത്തോട്ടെ, മാത്തൂരിൽ ഗംഭീര ലീഡ് ഉണ്ടാവുന്നു. കൊടുക്കട്ടെ ചേച്ചി, ഉറപ്പാണേ. നിങ്ങൾ നോക്കണം, എല്ലാവരോടും പറയണം. അവസാനത്തെ മണിക്കൂർ ഇനി നാളെയും മറ്റന്നാളുമായിട്ട് എന്തെങ്കിലും നുണയിട്ട് ആരെങ്കിലും വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് വടകരയിൽ അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് എടുത്ത് നോക്കി വെച്ചേക്കണം. പക്ഷെ ഇപ്രാവശ്യം കൊണ്ടുവരുന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവാ, മണിക്കൂറിന്റെ മിനിറ്റിന്റെ ഉള്ളിൽ കള്ളപ്രചരണങ്ങളൊക്കെ അവസാനിപ്പിച്ച് പോവാണ്. അതുകൊണ്ട് വലിയ ഒരു ഒരു പ്രശ്നത്തിനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ടീച്ചർ എന്തെങ്കിലും കള്ളപ്രചരണം കൊണ്ട് വന്നാൽ അതുകൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യാനുള്ള സാധനം കൊണ്ട് റെഡിയാക്കി വെച്ചേക്കണം. ഒന്നും പറയണ്ട. ഇനി ഉള്ളത് പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചാൽ അവർ ജയിക്കില്ല എന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഇല്ലാത്തത് പറഞ്ഞിട്ട് തന്നെ അവർക്ക് പിന്നെ പിന്നെ എന്തെങ്കിലും പറയാം. പക്ഷെ അത് കൊണ്ടുവന്നതെല്ലാം പാളിപ്പോയി. ജയരാജന്റെ കഥ വരെ നമ്മുടെ തിരക്കഥയാന്ന് പറഞ്ഞോടുകൂടി അത് തീർന്നു. ഇനി ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാം മാത്തൂരിലെ ജനങ്ങളെ ഏൽപ്പിച്ചു. എന്നും നിങ്ങളുമായിട്ടുള്ള ഈ സ്നേഹബന്ധം തുടരും. ഇടയ്ക്കൊക്കെ ഞാനും അന്വേഷിച്ച് വരും, ഇടയ്ക്കൊക്കെ എന്നെ അന്വേഷിക്കണം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയോട് ഞാൻ പറയും, ഇടയ്ക്കൊക്കെ എന്നെ അവിടെ വിളിക്കാൻ. നിങ്ങളോട് നിങ്ങളും ഒന്ന് പറയണം, എന്നാലേ എനിക്കൊരു വെയിറ്റ് ഉണ്ടാവുള്ളൂ. നിങ്ങളും ഒന്ന് പറയണം, എന്നാലേ എനിക്കൊരു വെയിറ്റ് ഉണ്ടാവുള്ളൂ. ഈ ബന്ധം ഹൃദയത്തിൽ സൂക്ഷിക്കും. ഒരുപാട് ഒരുപാട് നന്ദി. അത്രയും സ്നേഹം തന്നിട്ടുണ്ട്, മറക്കാൻ ഒരിക്കലും കഴിയില്ല. ഉള്ളിൽ ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ തോളിലിരുന്ന് ഞാൻ കണ്ട കാഴ്ചകൾ എൻ്റെ ഉയരമല്ല, അത് നിങ്ങളുടെ ഉയരമായിരുന്നു എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. നല്ല വോട്ടിന് ജയിപ്പിക്കണേ എന്ന് മാത്രം പറയുന്നു. നല്ല ചെക്കനാ, നല്ല ആവേശവും ആർജവും ഒക്കെ ഉള്ള, അസംബ്ലിക്കകത്തൊക്കെ നാല് വർത്താനം പറയാൻ പറഞ്ഞാൽ അതിന് പറ്റിയ ആളാണ് ലക്ഷ്മൺ ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നത്. അപ്പൊ നിങ്ങളൊന്ന് അവിടെ കയറ്റി വിട്ടാൽ മതി. ബാക്കി പറയേണ്ടത് അയാൾ പറഞ്ഞോളും, ചെയ്യേണ്ടത് അയാൾ ചെയ്തോളും, ഇവിടെ കൊണ്ടുവരേണ്ടത് അയാൾ കൊണ്ടുവന്നോളും. ഒപ്പം നമ്മുടെ എം പി ഉണ്ടാവും, V K Sreekandan M P ഒരു വശത്ത്, Rahul Mamkootathil M L A വേറൊരു വശത്ത്, അതിന്റെ സൈഡിൽ കൂടെ ഞാനും കേട്ടോ. എന്നാ പോയിട്ട് വരാം. എല്ലാവരോടും thank you.